നമസ്കാരം. നമ്മൾ ഭക്തജനങ്ങളെല്ലാം തന്നെ മഹാശിവരാത്രി വ്രതത്തിന്റെ പുണ്യ നിറവിലാണ്. സാക്ഷാൽ മഹാദേവൻ നമ്മൾ ഭക്തരെ അകമഴിഞ്ഞ് അനുഗ്രഹിക്കുന്ന പുണ്യ ദിനമാണ് ശിവരാത്രി. ഈ പ്രാവശ്യം ഫെബ്രുവരി 15 ഞായറാഴ്ച നമ്മൾ ശിവരാത്രി ആചരിക്കുമ്പോൾ ഭക്തജനങ്ങൾ ആ ഐശ്വര്യം പൂർണ്ണമായി ലഭിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, വ്രതം ആചരിക്കേണ്ട പൂർണ്ണ രീതി എന്താണ്, എങ്ങനെയാണ്, ഇതെല്ലാം പൂർണ്ണമായും വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കൂടാതെ നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമുക്കറിയാം, ഭാരതീയ വിശ്വാസമനുസരിച്ച് ആത്മീയതയുടെയും ചൈതന്യത്തിന്റെയും ഏറ്റവും വലിയ രാവാണ് ഈ മഹാശിവരാത്രി എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു, ഇപ്രാവശ്യം അത് 2026 ഫെബ്രുവരി മാസം 15-ാം തീയതി ഞായറാഴ്ചയാണ് നാം ഈ പുണ്യദിനം ആഘോഷിക്കുന്നത്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം, ഭഗവാൻ മഞ്ഞു മൂടിയ കൈലാസത്തിന്റെ മുകളിൽ ഗംഗാദേവിയെ ജടയിൽ ചൂടി സർപ്പങ്ങളെ മാലയാക്കി സർവചരാചരങ്ങളുടെയും രക്ഷകനായി ആദിയോഗി ധ്യാനത്തിലിരിക്കുന്ന ഭഗവാന്റെ ആ ഒരു ദൃശ്യം. ഈ ശിവരാത്രി നാളിൽ നിങ്ങളുടെ ഉള്ളിലെ തമസിനെ മാറ്റി ജ്ഞാനത്തിന്റെ പ്രകാശം നിറയ്ക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ വീഡിയോയിൽ മഹാശിവരാത്രിയുടെ ഐതിഹ്യം മുതൽ വ്രതാനുഷ്ഠാനങ്ങളുടെ ഓരോ സൂക്ഷ്മ വശങ്ങൾ വരെ നാം ഒന്ന് നോക്കി പോകുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർക്കും വീട്ടിലെങ്ങനെ ഭക്തിപൂർവ്വം വ്രതം നോക്കാം എന്നീ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഈ ശിവരാത്രി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്, യാതൊരു സംശയവുമില്ല. നമുക്കൊന്ന് കൈലാസത്തിലേക്ക് പോയി വന്നാലോ? വെള്ളി പർവ്വതം പോലെ തിളങ്ങുന്ന കൈലാസം. അവിടെ തൈലധാരാവൽ ഒഴുകുന്ന ഭക്തിയിൽ മുഴുകി പാർവതീദേവി ഭഗവാന്റെ ചാരത്തിരിക്കുകയാണ്. ദേവഗണങ്ങളും ഗന്ധർവന്മാരും ഭഗവാനെ സ്തുതിക്കുന്നു. പുരാണങ്ങൾ പറയുന്നത് പ്രകാരം പ്രപഞ്ചത്തെ വിഴുങ്ങാൻ വന്ന കാളകൂട വിഷം ഭഗവാൻ പാനം ചെയ്തത് ഈ രാവിലാണ്. ലോകരക്ഷാർത്ഥം ആ വിഷം തൊണ്ടയിൽ കുടുക്കി നീലകണ്ഠനായി മാറിയ ഭഗവാന് ഒരു പോറലും ഏൽക്കാതിരിക്കാൻ ദേവന്മാരും ദേവിയും ഉറക്കമിളച്ച് പ്രാർത്ഥിച്ച രാത്രിയാണിത്. മറ്റൊരു ഐതിഹ്യം ലിംഗോത്ഭവത്തെക്കുറിച്ചാണ്. ബ്രഹ്മാവിനും വിഷ്ണുവിനുമിടയിൽ താനാണ് വലിയവൻ എന്ന അഹങ്കാരം വന്നപ്പോൾ ആ അഹങ്കാരം അടക്കാൻ സാക്ഷാൽ മഹാദേവൻ ഒരു ജ്യോതിസ്തംഭമായി അവതരിക്കുകയുണ്ടായി. അതിന്റെ ആദിയും അന്തവും കണ്ടെത്താൻ കഴിയാതെ ഇരുവരും പരാജയപ്പെട്ടു. ആ ജ്യോതിസ് ഭൂമിയിൽ തണുത്ത രാവാണ് ശിവരാത്രി. അന്നേ ദിവസം കൈലാസത്തിൽ ഭഗവാൻ ആനന്ദ താണ്ഡവം ആടുന്നു എന്നാണ് വിശ്വാസം. പ്രകൃതിയും പുരുഷനും ഒന്നാവുന്ന ഈ മുഹൂർത്തത്തിൽ നാം ചൊല്ലുന്ന ഓരോ മന്ത്രവും കോടി പുണ്യമായി ഭഗവാൻ നമുക്ക് തിരിച്ചു നൽകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇനി വ്രതമെടുക്കേണ്ട പൂർണ്ണ രീതി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കി വരാം. വ്രതം തുടങ്ങേണ്ടത് ശിവരാത്രിയുടെ തലേ ദിവസം, അതായത് ഇപ്രാവശ്യം അത് ഫെബ്രുവരി 14 ശനിയാഴ്ച മുതലാണ്. തലേന്ന് ഒരിക്കൽ എടുക്കണം. അതായത് നമുക്കറിയാം, ഒരു നേരം മാത്രം നമ്മൾ തലേ ദിവസം അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ അരി ഭക്ഷണം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്.
അതായത് അരി ചേർക്കാത്ത എന്തെങ്കിലും പ്രഭാത ഭക്ഷണമാവണം നമ്മൾ രാവിലെ അന്ന് തലേദിവസം രാവിലെ നമ്മൾ കഴിക്കേണ്ടത്. ബാക്കി സമയങ്ങളിൽ നമുക്ക് ലഘുഭക്ഷണമോ ഫലങ്ങളോ കഴിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു നേരം നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ് കേട്ടോ. മനസ്സിനെ ശാന്തമാക്കി വെക്കുക എന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കലഹങ്ങളിൽ നിന്നോ മോശമായ ചിന്തകളിൽ നിന്നോ ഒക്കെ വിട്ടു നിൽക്കാൻ ശ്രമിക്കുക. രാത്രി ലഘുവായി മാത്രം ഭക്ഷണം കഴിച്ച് പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും മതിയാവൂ കേട്ടോ. അങ്ങനെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നേരത്തെ ഒന്ന് ഉറങ്ങാൻ ശ്രമിക്കുക. തലേ ദിവസത്തെ കാര്യമാണ്. ഇനിയും ശിവരാത്രി ദിവസം, അതായത് ഫെബ്രുവരി 15 ഞായറാഴ്ച അതിരാവിലെ, അതായത് ബ്രാഹ്മമുഹൂർത്തത്തിലാണെങ്കിൽ അത്രയും നല്ലതാണ്. എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഒരു ശുഭ്രവസ്ത്രം ധരിക്കുക. അന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ പൂർണ്ണ ഉപവാസത്തിലേക്ക് പോകാൻ പോകുന്ന ഒരു ദിവസമാണ്. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് കഞ്ഞിയോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിക്കാവുന്നതാണ്. ആരോഗ്യം പൂർണ്ണമായി അനുവദിക്കുന്നവർ മാത്രം പൂർണ്ണ ഉപവാസത്തിലേക്ക് പോയാൽ മതിയാവും കേട്ടോ. ഇത് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂജാമുറിയിലെത്തി സാധാരണ പോലെ നിലവിളക്ക് കൊളുത്തുക. ഭഗവാന്റെ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ് വിളക്ക് അന്നേ ദിവസം കൊളുത്തി വെക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. നിങ്ങളുടെ വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോയോ ശിവലിംഗമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുൻപിലായിട്ട് പ്രത്യേകമായിട്ടൊരു ചിരാതിൽ നമ്മൾക്ക് ഒരു നെയ് വിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് നെയ് വിളക്കിന്റെ പ്രകാശമാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. ഗണപതി ഭഗവാനെ വന്ദിച്ച ശേഷം ഓം നമഃശിവായ മന്ത്രം, അതായത് പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുക. ഇനി ഭഗവാൻ ഈ ദിവസം നമ്മൾ എന്തെങ്കിലും നിവേദ്യം സമർപ്പിക്കേണ്ടതായിട്ടുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. കരിക്കിൻ വെള്ളം, പാൽ, തേൻ എന്നിവ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നത് വിശേഷമാണ്. അതായത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ ശിവലിംഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ അഭിഷേകം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിവേദ്യമായി കൂവളത്തിന്റെ ഇല സമർപ്പിക്കുന്നത് നമുക്ക് കോടി പുണ്യം നൽകുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു കൂവളത്തില സമർപ്പിക്കുന്നത് 3 ജന്മങ്ങളിലെ പാപങ്ങൾ പോലും കഴുകി കളയുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്രയും ഭഗവാന് പ്രിയപ്പെട്ടതാണ് കൂവളത്തില. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി പായസമോ ഫലങ്ങളോ എന്തെങ്കിലും ഒന്ന് ഭഗവാൻ അന്നേ ദിവസം നിവേദ്യമായിട്ട് നമ്മൾക്ക് വീട്ടിൽ പൂജാമുറിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ. അതുപോലെ ഭഗവാന്റെ നാമങ്ങൾ, കീർത്തനങ്ങൾ, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾക്ക് എന്തൊക്കെ അറിയാമോ, നമശിവായ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുന്നതിനുപരിയായിട്ട് ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളും ഒക്കെ ആ പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലിരുന്ന് നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. ഈ സമയത്ത് ഭഗവാന്റെ മുൻപിൽ നമ്മൾക്കൊരാഗ്രഹം, നമ്മൾക്ക് ആ ഒരു സമയത്ത് നടന്നു കിട്ടേണ്ടതായ ഒരു ആഗ്രഹം സങ്കല്പമായി സമർപ്പിച്ചും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതല്ലാച്ചാലും നമ്മുടെ സങ്കടങ്ങൾ എന്തൊക്കെ തന്നെ ആയാലും അതെല്ലാം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ മഹാശിവരാത്രി വ്രതത്തിന്റെ പുണ്യ നിറവിൽ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം മാറ്റിത്തന്ന് പൂർണ്ണ അനുഗ്രഹം തരുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം ഒരിക്കലും നിങ്ങൾ മുടക്കരുത് കേട്ടോ. എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ഒട്ടും പോകാൻ പറ്റില്ല എന്നുള്ളവർ മാത്രം പോവാതിരിക്കാവൂ. വീട്ടിൽ നമ്മൾക്ക് ഈ പറഞ്ഞ പൂജയും കർമ്മങ്ങളും ഒക്കെ ഭഗവാന്റെ നാമങ്ങളും ഒക്കെ ചൊല്ലി വീട്ടിലിരിക്കാം. പക്ഷേ പോകാൻ കഴിയുന്ന എല്ലാവരും തന്നെ അന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ പോവേണ്ടതാണ്. അതായത് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കൂവളമാല ഭഗവാന് നമ്മൾക്ക് വഴിപാടായിട്ട് അന്നേ ദിവസം നൽകാവുന്നതാണ്. ഇനിയും ധാര ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഭഗവാന്റെ തലയിൽ തണുത്ത ജലം ഒഴുകുന്നത് കാണുന്നത് തന്നെ നമ്മുടെ മനസ്സിനൊരു കുളിർമയാണല്ലേ.
ജലധാരയോ ഇളനീർ ധാരയോ അന്നേ ദിവസം നമുക്ക് ഭഗവാനെ കഴിപ്പിക്കാവുന്നതാണ്. ഇനി പിതൃതർപ്പണം ചെയ്യുന്ന ഒരു ദിവസമാണ് ഈ ശിവരാത്രി ദിവസം എന്ന് പറയുന്നത്. പിതൃക്കൾക്ക് അന്നേ ദിവസം ബലിയിടുന്നത് വളരെയധികം വിശേഷമാണ്. നമുക്കറിയാം, ആലുവ, മണപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ഇത് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. നമ്മുടെ പൂർവികരുടെ മോക്ഷത്തിനായിട്ടാണ് നമ്മൾ ഈ ദിവസം പ്രാർത്ഥിക്കുന്നത്. നമുക്കറിയാം, എന്തെല്ലാം പ്രാർത്ഥനകളും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എന്തെല്ലാം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും പിതൃക്കളുടെ അനുഗ്രഹം നമ്മളുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കേണ്ടത് വളരെയധികം അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതില്ലാച്ചാൽ ഈ ഭഗവാന്റെയൊക്കെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും തട്ടി തട്ടി പോകുന്നതായിട്ട്, അതായത് നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വല്ലാത്ത തടസ്സങ്ങൾ വരുന്നതായിട്ട് നമ്മൾക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ പിതൃക്കളെ തൃപ്തിപ്പെടുത്തി നിർത്തേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിന് നമ്മൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു ദിവസമാണ് ഈ ശിവരാത്രി ദിവസം പിതൃതർപ്പണം ചെയ്യുക എന്നത്. അതും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് പ്രദക്ഷിണത്തെക്കുറിച്ച് അറിയാം. ശിവക്ഷേത്രത്തിൽ നമ്മൾ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. അതായത് ആ ഒരു ഓവിശാല് സോമസൂത്രം എന്ന് പറയും, അത് മുറിച്ചു കടക്കാൻ പാടില്ല. അവിടെ വരെ പോയി തൊഴുതിട്ട് തിരികെ വന്നിട്ട് ആ പ്രദക്ഷിണം പൂർത്തിയാക്കണം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്, അറിയാത്തവർക്കായി പറഞ്ഞതാണ് കേട്ടോ. ഇനി രാത്രിയിലെ ജാഗരണം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതായത് ശിവരാത്രിയുടെ ഏറ്റവും പ്രധാന ഭാഗം രാത്രിയിലെ ഉറക്കമിളയ്ക്കലാണ്. രാത്രിയിലെ 4 യാമങ്ങളിലും പ്രത്യേക പൂജകൾ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഈ സമയത്ത് ഉറങ്ങാതെ ഇരുന്ന് ശിവപുരാണം വായിക്കുകയോ നമശിവായ മന്ത്രം ഉരുവിടുകയോ ചെയ്യുക. ശിവാഷ്ടകം, ലിംഗാഷ്ടകം എന്നിവ ചൊല്ലുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ക്ഷേത്രത്തിൽ രാത്രിയിൽ പോകാൻ സാധിച്ചില്ലാച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവരും കൂടി ഒത്തുചേർന്നിരുന്ന് ഭജന പാടുന്നത് ആത്മീയമായ ഒരു ഉണർവ് നമുക്ക് നൽകുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ശിവരാത്രി ദിവസം ഭസ്മം നമ്മുടെ നെറ്റിത്തടങ്ങളിൽ അന്നേ ദിവസം പൂർണ്ണമായും ഭസ്മക്കുറി ഉണ്ടായാൽ വളരെയധികം ഐശ്വര്യമാണ്. ഇനി അടുത്ത ദിവസം അതിരാവിലെ, അതായത് ഫെബ്രുവരി 16 തിങ്കളാഴ്ച അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തിയോ വീട്ടിലെ പൂജയ്ക്ക് ശേഷമോ തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ശിവരാത്രി വ്രതം സർവ്വ പാപമോചനത്തിന് ഇതിൽ പരം ഒരു വ്രതമില്ല എന്നാണ് പറയപ്പെടുന്നത്. സർവശാപതാപത്തിന് ഇതിൽ പരം ഒരു ഉപവാസവുമില്ല എന്നാണ്. 7 തലമുറകളായി അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് പോലും മുക്തി നൽകുന്നതാണ് ഈ മഹാശിവരാത്രി വ്രതമെന്ന് പറയുന്നത്. കുംഭമാസത്തിലെ ചതുർദശിയിലാണ് നമ്മുടെ ഈ മഹാശിവരാത്രി വരുന്നത്. അങ്ങനെ ശിവരാത്രി വ്രതം അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് തരട്ടെ. തന്മൂലം അതിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ചേർന്ന് നിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.